വാർത്താരംഭത്തിലേക്ക് വിശദമായി ഇപ്പോൾ നിയമസഭയിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ് അതിലേക്ക് പ്രതിനിധികളെ ഉൾപ്പെടുത്തിയൊരു ഓൺലൈൻ യോഗം ചേരുകയുണ്ടായി പ്രസ്തുത യോഗത്തിൽ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട മൈസ് വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ ഹൌസ് ബോട്ട് മേഖല ക്രൂയിസ് ടൂറിസം എന്നിവ സംബന്ധിച്ച പരാതികൾ നിർദ്ദേശങ്ങൾ എന്നിവ ചർച്ച ചെയ്യുകയുണ്ടായി സി ഇല്ല സർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് വിളിച്ചു ചേർത്ത പ്രസ്തുത യോഗത്തിൽ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട മൈസ് അതുപോലെ തന്നെ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ ഹൌസ് ബോട്ട് മേഖല ക്രൂയിസ് ടൂറിസം എന്നിവ സംബന്ധിച്ച പരാതികൾ നിർദ്ദേശങ്ങൾ എന്നിവ ചർച്ച ചെയ്തുവെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ പറഞ്ഞത് പക്ഷേ ഇവിടെ ടൂറിസം ഡയറക്ടർ വിളിച്ച മീറ്റിംഗ് ഓൺലൈൻ മീറ്റിംഗിന്റെ അതിന്റെ അജണ്ട അതിന്റെ അജണ്ട പറഞ്ഞിരിക്കുന്നത് ടൂറിസം എക്സൈസ് പോളിസി റിന്യൂവൽ മീറ്റിംഗ് ഫോർ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്നാണ് അപ്പോ മന്ത്രി പറഞ്ഞ മീറ്റിംഗിന്റെ അജണ്ടയോ മീറ്റിംഗ് വിളിച്ചിരിക്കുന്ന സർക്കുലേറ്റ് ചെയ്ത അജണ്ടയും തമ്മിൽ പൊരുത്തപ്പെടുന്നതല്ല ഇവിടെ ഇത് നമുക്ക് എല്ലാവർക്കും ലഭ്യമായിട്ടുള്ളതാണ് ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണോ അവിടെ മീറ്റിംഗ് വിളിച്ചത് എന്ന് വ്യക്തമാക്കാമോ യെസ് മിനിസ്റ്റർ സർ ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡയറക്ടർ വിശദമായി കാര്യങ്ങൾ പറഞ്ഞതാണ് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയത് മന്ത്രി എന്നുള്ള നിലയിൽ ഞാനും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് നമ്മുടെ സഭയിൽ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് ഒരു നിർദ്ദേശവും ഒരു നിലപാടും അറിയിച്ചിട്ടില്ല എന്നുള്ളത് നേരത്തെയും പറഞ്ഞതാണ് കുന്നൂടി ആവർത്തിക്കുന്നത് രണ്ടാമത്തത് ടൂറിസം ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗം മന്ത്രി നിർദ്ദേശിച്ചതിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗമല്ല ടൂറിസം വകുപ്പ് മന്ത്രിക്ക് അറിയില്ല അറിയാത്ത യോഗവുമാണ് എന്നുള്ളത് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഡയറക്ടറുടെ പത്രക്കുറിപ്പ് ഒന്നുകൂടി വായിക്കാം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല ടൂറിസം യോഗവും മദ്യനയവുമായി ബന്ധമില്ല ടൂറിസം ഡയറക്ടർ കേരള ടൂറിസം ഡയറക്ടർ ഇൻഡസ്ട്രി കണക്ടിന്റെ ഭാഗമായി നടത്തിയ യോഗത്തിനെക്കുറിച്ച് പരക്കുന്നത് തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കി ടൂറിസം മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി അടക്കമുള്ള സംഘടനകളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് മെയ് യോഗം വിളിച്ചത് ഇത് ടൂറിസം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ലെന്നും ടൂറിസം ഡയറക്ടർ വ്യക്തമാക്കി ടൂറിസം മേഖലയുടെ വികസനത്തിൽ റിസോർട്ടുകൾ ഹോട്ടലുകൾ ഹൌസ് ബോട്ടുകൾ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ എന്നിവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് അതിനാൽ ടൂറിസം മേഖലയിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ പ്രതിനിധികളുടെ യോഗം കൃത്യമായ ഇടവേളകളിൽ ടൂറിസം ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ വിളിച്ചു ചേർക്കാറുള്ളതാണ് കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ ഹൌസ് ബോട്ട് അസോസിയേഷൻ ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷൻ സൌത്ത് കേരള ഹോട്ടൽ ഫെഡറേഷൻ അസോസിയേഷൻ ഓഫ് അപ്രൂവ്ഡ് ആൻഡ് ക്ലാസിഫൈഡ് ഹോട്ടൽസ് ഓഫ് കേരള കേരള ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷൻ എന്നീ ഏഴ് സംഘടനകളാണ് യോഗത്തിൽ പങ്കെടുത്തത് യോഗത്തിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങളിൽ നിന്ന് തന്നെ ഇത് ബാറുടമകളുടെ മാത്രമായതോ ഇപ്പോൾ പ്രചരിപ്പിക്കും പ്രകാരം സർക്കാരിന്റെ മദ്യനയവുമായി ആയ പ്രത്യേക യോഗമല്ല എന്നത് വളരെ വ്യക്തമാണ് വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായി കേരളത്തെ ഉയർത്തുന്നതിന് നേരിടുന്ന തടസ്സങ്ങൾ കോൺഫറൻസ് മൈസ് ഉൾപ്പെടെയുള്ള കോൺഫറൻസ് ടൂറിസത്തിന് നേരിടുന്ന പ്രശ്നങ്ങൾ ദീർഘകാലമായി ടൂറിസം വ്യവസായം നേരിടുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് യോഗത്തിൽ പങ്കെടുത്ത ടൂറിസം മേഖലയിലെ വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലുള്ളവർ ഉന്നയിച്ചത് ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ശുപാർശകളോ അഭിപ്രായങ്ങളോ തീരുമാനങ്ങളോ ടൂറിസം ഡയറക്ടറേറ്റിൽ നിന്നും സർക്കാരിലേക്ക് നൽകിയിട്ടില്ല ടൂറിസം വകുപ്പിന്റെ ഡയറക്ടർ എന്ന നിലയിൽ മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ ഡയറക്ടറുടെ തലത്തിൽ യോഗങ്ങൾ കൂടുന്ന പതിവു അത്തരം യോഗങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തുകയാണ് പതിവ് അപ്രകാരം ഒരു സ്റ്റേക്ക് ഹോൾഡർ മീറ്റിംഗ് മാത്രമാണ് ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൂടിയിട്ടുള്ളത് യോഗ നോട്ടീസിൽ വിഷയം ചുരുക്കി പരാമർശിക്കേണ്ടതുള്ളതിനാൽ വിവിധ സംഘടനകൾ ഉന്നയിച്ച വിഷയങ്ങളിൽ ഒന്ന് ഉൾപ്പെടുത്തിയിരുന്നു ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മറ്റു വകുപ്പുകളിൽ ടൂറിസം വകുപ്പ് കൈകടത്തുന്നു എന്ന തരത്തിൽ ഉന്നയിച്ച ആരോപണത്തിന് അടിസ്ഥാനമില്ല ഉയർന്നുവന്ന വിഷയങ്ങൾ ടൂറിസം വ്യവസായവുമായി ബന്ധപ്പെട്ട സംഘടനകൾ ദീർഘകാലമായി ഉന്നയിച്ചു വരുന്നതാണ് എന്നാൽ ഇക്കാര്യങ്ങളിൽ ഒരു നിലപാടും ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടില്ല കൂടാതെ മദ്യനയവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന മറ്റു വാർത്തകളുമായോ ചില വ്യക്തികൾ നടത്തിയ പരാമർശങ്ങളുമായോ ടൂറിസം ഡയറക്ടറേറ്റിന് യാതൊരുവിധ ബന്ധവുമില്ലെന്നും ടൂറിസം ഡയറക്ടർ അറിയിച്ചു ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ് ടൂറിസം ഡയറക്ടർ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു സെക്കൻഡ് ക്വസ്റ്റ്യൻ സർ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട സമഗ്രമായ വിഷയങ്ങൾ ചർച്ച ചെയ്തതിന് ഇനി മുതൽ വിളിക്കുന്ന യോഗങ്ങൾക്കെങ്കിലും അതിന്റെ അജണ്ടയുടെ പേര് മദ്യനയം ചർച്ച ചെയ്യാൻ എന്ന് പറഞ്ഞ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പ്രതിയാനിർദ്ദേശം അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് അതാണ് തോന്നുന്നത് സർ ഇവിടുത്തെ വിഷയം ടൂറിസം ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിൽ ഇത് നമ്മുടെ നിയമം പരിശോധിക്കുമ്പോൾ എവിഡൻസ് ആക്ടിന്റെ സിക്സ്റ്റി ഫൈവ് ബി അനുസരിച്ചും അതുപോലെ തന്നെ അഴിമതി നിരോധന നിയമത്തിന്റെ സെക്ഷൻ എയ്റ്റ് സെക്ഷൻ ഒമ്പത് സെക്ഷൻ പന്ത്രണ്ട് എന്നിവയൊക്കെ അനുസരിച്ച് കേസെടുത്ത് അന്വേഷിക്കേണ്ടതായിട്ടുള്ള അതിന് ഉപോത്ബലകമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത് ഈ ആരോപണങ്ങൾ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടി ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഈ വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ സാധിക്കില്ല എന്നിമാൻഡ് ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിജിലൻസ് അന്വേഷണം നടത്തുവാനായിട്ട് ടൂറിസം വകുപ്പ് ആവശ്യപ്പെടുമോ പ്ലീസ് സാർ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിലും ഈ ഗവൺമെന്റിൽ വിവിധ വകുപ്പുകളിൽ മന്ത്രിമാരുമായി ചുമതല ഏറ്റെടുത്തതിലും എല്ലാവരും തൃപ്തരായിക്കൊള്ളണമെന്നില്ല അതായത് പ്രതിപക്ഷത്തെ എല്ലാവരും തൃപ്തരായിക്കൊള്ളണമെന്നില്ല അതുകൊണ്ട് പല ആഗ്രഹങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകും മന്ത്രിമാർ ഇതിന്റെ ഭാഗമായി രാജിവെച്ചു പോകണമെന്നോ അല്ലെങ്കിൽ മന്ത്രിമാരാകെ മോശമാകണമെന്നോ ഒക്കെ പറയാനുള്ള തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക ഇവിടെ വിഷയം വളരെ വ്യക്തമാണ് ടൂറിസം വകുപ്പ് ഇതിലൊരു നിലപാട് പറഞ്ഞിട്ടില്ല ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തിട്ടില്ല ഇതിന് ചിലർ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് പിന്നെ മന്ത്രി എന്തിനാണ് ഇങ്ങനെയിരിക്കുന്നത് സഭയിൽ തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട് ടൂറിസം ഡയറക്ടർ ഒരു മാസം നാൽപ്പതിലധികം യോഗം വിളിക്കും അത് എൽ ഡി എഫ് ഭരിച്ചപ്പോഴും നേരത്തെ യു ഡി എഫ് ഭരിച്ചപ്പോഴും അങ്ങനെ വിളിച്ചു ചേർത്തിട്ടുണ്ട് ആ യോഗങ്ങളൊക്കെ മന്ത്രി നിർദ്ദേശിച്ചിട്ടല്ല ആ യോഗങ്ങളിലൊക്കെ മന്ത്രി പങ്കെടുക്കണമെന്നില്ല ആ യോഗങ്ങളൊക്കെ തന്നെ ഒരു തീരുമാനമായി എന്തെങ്കിലും വരുമ്പോൾ ആ തീരുമാനം വേണമെങ്കിൽ സ്വീകരിക്കാം തള്ളാം അതിൽ പലതും കൂട്ടിച്ചേർക്കാം ഇത് സ്വാഭാവികമാണ് ഇവിടെയും മുൻ ടൂറിസം മന്ത്രി ഈ സഭയിലുണ്ട് എന്റെ മിനിറ്റ്സിനകത്ത് അന്ന് നടന്ന യോഗങ്ങളുണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങളുണ്ട് ആ യോഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാണ് ആ യോഗങ്ങളിൽ സ്വാഭാവികമായും ടൂറിസം വകുപ്പിന്റെ അന്നത്തെ മന്ത്രി പങ്കെടുത്തിട്ടില്ല പലതരത്തിലുള്ള യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് ഇനി ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട യോഗങ്ങളും നടന്നിട്ടുണ്ട് ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇത്തരം അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ആഗ്രഹങ്ങൾ പുതുതായിട്ട് വന്നതല്ല ഈ എൽ ഡി എഫ് സർക്കാർ വന്നപ്പോഴോ അല്ലെങ്കിൽ നേരത്തെ എൽ ഡി എഫ് സർക്കാർ ഭരിച്ചപ്പോഴോ വന്നതല്ല യു ഡി എഫ് രണ്ടായിരത്തി ഒന്നിൽ ഭരിച്ചപ്പോഴും അതിന് മുമ്പുമായി പല ഘട്ടങ്ങളിൽ വന്നതാണ് അന്നിങ്ങനെ വന്ന സമയത്തും ഇതുപോലെ യോഗങ്ങൾ നടന്നിട്ടുണ്ട് അതിന്റെ എല്ലാ രേഖ എന്റെ അടുത്തുണ്ട് ആവശ്യം വേണമെങ്കിൽ ഞാൻ അതും സഭയ്ക്ക് മുമ്പാകെ അവതരിപ്പിക്കാം അപ്പോ പലർക്കും പല താൽപര്യങ്ങളുണ്ടാവും പല നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവും ആ ശ്രമം നടത്തുന്നവരെ ഒന്നും ഞാൻ തെറ്റ് പറയില്ല പക്ഷെ ആ ഫ്രെയിമിൽ പെടാൻ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ തൽക്കാലം ഞാൻ ആ ഫ്രെയിമിൽ പെടാൻ പെട്ടെന്ന നിലയിലേക്ക് ഒരു കർമ്മവും നടത്തില്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട് ശ്രീ കെ ബാബു ചുമതല പ്രകാരം ശ്രീ എൽദോസ് പി കുന്നപ്പള്ളി സാർ ഈ മന്ത്രി ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയോ മന്ത്രിയോ രാജിവെക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളല്ല സി സിപിഐയുടെ എറണാകുളം ജില്ല ചോദ്യത്തിലേക്കോദ്യോ സാർ ഇവിടെ ഈ നയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പാണോ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് എനിക്ക് തോന്നുന്നത് ഈ ടൂറിസം വകുപ്പ് മദ്യ എക്സൈസ് വകുപ്പിൽ ഇടപെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡയറക്ടർ ഈ മീറ്റിംഗ് വിളിച്ചത് സാർ എനിക്ക് ചോദിക്കുകയാണ് ഇത്രയും സുപ്രധാനമായ മീറ്റിംഗ് നയം പോലെ സുപ്രധാനമായ മീറ്റിംഗ് വിളിക്കുമ്പോൾ ഒരു സംസ്ഥാന ഗവൺമെന്റ് അറിയണ്ടേ മന്ത്രി ഇതറിയണ്ടേ മന്ത്രി അറിഞ്ഞിട്ടല്ല എങ്കിൽ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ാണ് മീറ്റിംഗിൽ പങ്കെടുത്തത് എന്ന് പറയാൻ കഴിയുമോ മിനിസ്റ്റർ സർ ഏതെങ്കിലും പത്രങ്ങളിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ ആ വാർത്ത വെച്ചുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യുന്ന രീതി ശരിയാണോ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്നാണ് പറഞ്ഞത് സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇവിടെ പറഞ്ഞത് അതെ ഒന്ന് ഒന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ കമ്മിറ്റിക്കകത്ത് ഈ ബന്ധപ്പെട്ട വാർത്ത നൽകി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനില്ല ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഇവിടെ വിഷയം ഉന്നയിച്ച സഭാംഗവും ഇല്ല പിന്നെ നിങ്ങൾക്കൊരു മാനസിക സുഖമാണ് ഇങ്ങനെ പല കമ്മിറ്റികളിലും ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ പല ദിനപത്രങ്ങളും ഉള്ളത് കൊണ്ട് എന്ത് വാർത്തയും കൊടുക്കാം എന്തും കൊടുക്കാം അതിൽ ഒരു മാനസിക സുഖം വരുന്നത് ഏതായാലും നല്ല കാര്യമാണ് എന്നുള്ളത് അറിയിക്കുകയാണ് രണ്ടാമത്തത് ഇവിടെ പറഞ്ഞൊരു കാര്യം ഇവിടെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന മുൻ മന്ത്രിമാരോട് എന്തോ ഒരു വിരോധമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കാരണം ഞാനത് പ്രത്യേകം പറഞ്ഞു പഴയത് ഞാൻ തൽക്കാലം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ അത് പറയിപ്പിച്ച് അടങ്ങും എന്ന് പറഞ്ഞാൽ അതിൽ പ്രയാസമുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം പതിനേഴ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം ചോദ്യ നമ്പർ നൂറ്റി അമ്പത്തിരണ്ട് ടൂറിസം മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ ചോദ്യം ചോദിച്ച അംഗങ്ങൾ ശ്രീ പുരുഷൻ കടലുണ്ടി കെ കെ നാരായണൻ തുടങ്ങിയവർ മറുപടി ശ്രീ കെ ബാബു ചോദ്യം എ ടൂറിസം തൊഴിൽ മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ പഠിക്കാൻ വിദഗ്ദ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ എങ്കിൽ സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ ബി ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാർ നൽകിയ റിപ്പോർട്ടിലെ എന്തെല്ലാം ശുപാർശകൾ മന്ത്രിസഭായോഗം പരിഗണിച്ചുവെന്ന് വിശദമാക്കാമോ വകുപ്പ് സെക്രട്ടറിമാർ ശുപാർശകൾ തയ്യാറാക്കിയത് എന്തെല്ലാം പരിഗണനകളുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് വ്യക്തമാക്കാം പ്ലീസ് ഉത്തരം ഉത്തരം പ്ലീസ് മദ്യനയത്തിലെ വ്യവസ്ഥകൾ പൂർണമായും നടപ്പിലാക്കുമ്പോൾ അഞ്ച് സ്റ്റാർ ഒഴികെയുള്ള സ്റ്റാർ ഹോട്ടലുകളുടെ ലൈസൻസ് എന്നതിനാലും പ്ലീസ് സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും ഹോട്ടൽ വ്യവസായത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു പ്രസ്തുത പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ച് കാര്യങ്ങൾ ഇവിടെ ഞാൻ മുഴുവൻ വായിക്കും അതിന്റെ തൊട്ടടുത്ത് അതേ സമ്മേളനത്തിൽ സർ രണ്ട് ദിവസം കഴിഞ്ഞ് ടൂറിസം വകുപ്പിന് ഒരു ചോദ്യം വന്നു നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ രണ്ട് ആറ് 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 ചോദ്യം ഈ സർക്കാർ പ്രഖ്യാപിച്ച മദ്യനയം ടൂറിസം മേഖലയെ ഏതൊക്കെ നിലയിൽ ബാധിച്ചിരുന്നുവെന്ന് വിനോദസഞ്ചാര വകുപ്പ് വിലയിരുത്തിയിരുന്നോ ഉത്തരം വിനോദസഞ്ചാര വകുപ്പ് പ്രത്യേകമായി വിലയിരുത്തിയിട്ടില്ല സർ പതിനാലാം സമ്മേളനത്തിൽ നക്ഷത്രമിട്ട ചോദ്യം നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ഇതേ മറുപടി നൽകിയിരിക്കുന്നു അപ്പൊ ടൂറിസം വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ട് നൽകിയെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പറയുന്നു ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല എന്ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പറയുന്നു സർ അന്ന് മന്ത്രി അറിയാതെ കാര്യങ്ങൾ നടന്നതാണോ അതോ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നും ഞാനിപ്പോ പറയുന്നില്ല കാരണം ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല ആര് മന്ത്രിയായാലും മാസത്തിലെ നാപ്പത് യോഗം ഒരു ഡെസ്റ്റിനേഷന്റെ ബാത്റൂമിനെ കുറിച്ച് ചർച്ച ചെയ്യും അത് ടൂറിസം മന്ത്രി അറിഞ്ഞിട്ടാണോ ഇനി ഞാൻ പറയട്ടെ സാർ ഇവിടെ രണ്ട് മന്ത്രിമാരും ഈ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത് അതാണ് ഇവരുടെ പ്രശ്നം ഒരേ അഭിപ്രായം പറഞ്ഞു എന്നാൽ അന്നത്തെ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും രണ്ട് അഭിപ്രായമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇനി ഇവിടെ ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു അത് ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു അത് മന്ത്രി അറിഞ്ഞിട്ടില്ലേ മന്ത്രി പണിക്ക് പറ്റൂന്നാണ് ഇവിടെ ചിലർ ചോദിച്ചത് അത് ഇൻസ്റ്റാഗ്രാമിൽ ബി ജി എം ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ് ആ ചോദ്യം തിരിച്ച് തൊട്ട പിറകിലുള്ള ആളോടുള്ള ചോദ്യമായിരുന്നു എന്നുള്ളത് ഞാൻ അന്നും സഭയെ അറിയിച്ചു ശ്രീ എം വിൻസെന്റ് സാറേ അങ് ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ സ്വാഗതം ചെയ്യാണ് മധ്യനയത്തിൽ ടൂറിസം വകുപ്പ് ഒരു നിലപാടും അറിയിച്ചിട്ടില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പറഞ്ഞു മധ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് ഒരു യോഗവും വിളിച്ചിട്ടില്ല ടൂറിസം ഡയറക്ടർ വിളിച്ചത് പതിവ് യോഗമാണെന്നും ചോദ്യോത്തരവേളയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ മറുപടി നൽകി